നമസ്കാരം. ഇന്ത്യൻ ചരിത്രം. ജവഹർലാൽ Nehru. ജവഹർലാൽ Nehru ജനിച്ചത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപത് നവംബർ പതിനാലിന്. ജവഹർലാൽ Nehru ജനിച്ചത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപത് നവംബർ പതിനാലിന്. പിതാവ് മോത്തിലാൽ Nehru, മാതാവ് സ്വരൂപ് റാണി. ജവഹർലാൽ നെഹ്റുവിൻ്റെ സഹോദരങ്ങൾ വിജയലക്ഷ്മി പണ്ഡിറ്റ്, കൃഷ്ണ ഹതി സിംഗ്. പത്നിയുടെ പേര് കമല കൗൾ. ജവഹർലാൽ നെഹ്റുവിൻ്റെ പത്നിയുടെ പേര് കമല കൗൾ. പുത്രി ഇന്ദിര പ്രിയദർശിനി. അലഹബാദിലെ നെഹ്റുവിൻ്റെ കുടുംബ വീട് ആനന്ദഭവനം. അലഹബാദിലെ നെഹ്റുവിൻ്റെ കുടുംബ വീട് ആനന്ദഭവനം. ഇംഗ്ലണ്ടിൽ Nehru പഠിച്ചിരുന്ന school Harrow public school. Chachaji എന്ന പേരിൽ അറിയപ്പെടുന്നത് ചാച്ചാജി എന്ന പേരിൽ അറിയപ്പെടുന്നത് നെഹ്റുവാണ്. ശിശുദിനമായി ആഘോഷിക്കുന്നത് ആരുടെ ജന്മദിനമാണ്? ജവഹർലാൽ നെഹ്റുവിൻ്റെ ജന്മദിനമാണ് ശിശുദിനമായി ആഘോഷിക്കുന്നത്, നവംബർ പതിനാല്. നെഹ്റുവും ഗാന്ധിജിയും ആദ്യമായി കണ്ടുമുട്ടിയത് നെഹ്റുവും ഗാന്ധിജിയും തമ്മിൽ ആദ്യമായി കണ്ടുമുട്ടിയത് ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലെ ലക്നൗ സമ്മേളനത്തിലാണ്. നെഹ്റുവും ഗാന്ധിജിയും ആദ്യമായി തമ്മിൽ കണ്ടുമുട്ടിയത് ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലെ I N സിയുടെ ലക്നൗ സമ്മേളനം. നെഹ്റുവിനെ I N C പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട സമ്മേളനം ലാഹോർ സമ്മേളനമാണ്. നെഹ്റുവിനെ I N C പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട സമ്മേളനം ലാഹോർ സമ്മേളനം. ഏറ്റവും കൂടുതൽ കാലം ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്നത് ജവഹർലാൽ നെഹ്റുവാണ്. ഏറ്റവും കൂടുതൽ കാലം ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്നത് Nehru. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ആഗസ്റ്റ് പതിനാല് അർദ്ധരാത്രിയിൽ ചെങ്കോട്ടയിൽ Nehru നടത്തിയ സ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ട പ്രസംഗമാണ് Tryst with Destiny. Glimpses of World History രചിച്ചത് ജവഹർലാൽ നെഹ്റുവാണ്. ഗ്ലിംസസ് ഓഫ് വേൾഡ് ഹിസ്റ്ററി രചിച്ചത് ജവഹർലാൽ Nehru. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി രണ്ടിൽ രൂപീകൃതമായ നാഷണൽ ഡെവലപ്മെൻറ്റ് കൗൺസിലിൻ്റെ അധ്യക്ഷനായ ആദ്യ പ്രധാനമന്ത്രി നെഹ്റുവാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി രണ്ടിൽ രൂപീകൃതമായ നാഷണൽ ഡെവലപ്മെൻറ്റ് കൗൺസിലിൻ്റെ അധ്യക്ഷനായ ആദ്യ പ്രധാനമന്ത്രി Nehru. ഋതുരാജൻ എന്ന് നെഹ്റുവിനെ വിശേഷിപ്പിച്ചത് ടാഗോർ. ഋതുരാജൻ എന്ന് നെഹ്റുവിനെ വിശേഷിപ്പിച്ചത് ടാഗോർ. ഭയത്തിൻ്റെയും വെറുപ്പിൻ്റെയും മേൽ വിജയം നേടിയ മനുഷ്യനെന്ന് നെഹ്റുവിനെ വിശേഷിപ്പിച്ചത് വിൻസ്റ്റൺ ചർച്ചിൽ. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം എഴുതിയത് ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം എഴുതിയത് ജവഹർലാൽ നെഹ്റുവാണ്.
നാഷണൽ ഹെറാൾഡ് എന്ന പത്രം പ്രസിദ്ധീകരിച്ചത് ജവഹർലാൽ നെഹ്റു. നാഷണൽ ഹെറാൾഡ് എന്ന പത്രം പ്രസിദ്ധീകരിച്ചത് ജവഹർലാൽ നെഹ്റു. നെഹ്റു അന്തരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലിൽ. നെഹ്റു പുരസ്കാരം ആദ്യമായി ലഭിച്ച വനിത മദർ തെരേസ. നെഹ്റു പുരസ്കാരം ആദ്യമായി ലഭിച്ച വനിത മദർ തെരേസ. നെഹ്റുവിന് ഭാരതരത്നം ലഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ച്. നെഹ്റുവിന് ഭാരതരത്നം ലഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ച്. ലോകം മുഴുവൻ ഉറങ്ങിക്കിടക്കുമ്പോൾ ഒരു രാജ്യം സ്വാതന്ത്ര്യത്തിലേക്ക് ഉണർന്നെണീക്കുന്നു എന്ന് പറഞ്ഞത് ജവഹർലാൽ നെഹ്റുവാണ്. ലോകം മുഴുവൻ ഉറങ്ങിക്കിടക്കുമ്പോൾ ഒരു രാജ്യം സ്വാതന്ത്ര്യത്തിലേക്ക് ഉണർന്നെണീക്കുന്നു എന്ന് പറഞ്ഞത് ജവഹർലാൽ നെഹ്റു. അടുത്തത് ബി ആർ Ambedkar. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്നിൽ രത്നഗിരി ജില്ലയിൽ മോവിൽ ജനിച്ച നേതാവാണ് ബി ആർ Ambedkar. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്നിൽ രത്നഗിരി ജില്ലയിലെ മോവിൽ ജനിച്ച നേതാവ് ബി ആർ Ambedkar. ഇന്ത്യൻ ഭരണഘടനാ ശില്പി ഡോക്ടർ ബി ആർ Ambedkar ആണ്. ഇന്ത്യൻ ഭരണഘടനയുടെ ശില്പി ഡോക്ടർ ബി ആർ Ambedkar. ആധുനിക മനു എന്നറിയപ്പെടുന്ന അറിയപ്പെടുന്നത് ഡോക്ടർ ബി ആർ Ambedkar. ആധുനിക മനു, ആധുനിക ബുദ്ധൻ എന്നിങ്ങനെ അറിയപ്പെടുന്നത് doctor B R Ambedkar. B R അംബേദ്കറുടെ ആദ്യകാല പേര് ഭീമറാവു അംബ വഡേദ്കർ. അംബേദ്കറുടെ പ്രവർത്തനങ്ങളിലൂടെ ശ്രദ്ധിക്കപ്പെട്ട അയിത്തജാതി മഹറാണ്. അംബേദ്കറുടെ പ്രവർത്തനങ്ങളിലൂടെ ശ്രദ്ധിക്കപ്പെട്ട അയിത്തജാതി മഹർ. മഹർ പ്രസ്ഥാനത്തിന്റെ സ്ഥാപകൻ ബി ആർ Ambedkar. മഹർ പ്രസ്ഥാനത്തിന്റെ സ്ഥാപകൻ ബി ആർ Ambedkar. ഇന്ത്യയുടെ ആദ്യ നിയമമന്ത്രി ഇന്ത്യയുടെ ആദ്യ നിയമമന്ത്രി ബി ആർ Ambedkar. ഇന്ത്യയുടെ ആദ്യ നിയമമന്ത്രി ബി ആർ Ambedkar. ജാതി വ്യവസ്ഥയെ ന്യായീകരിച്ചതിന്റെ പേരിൽ മനുസ്മൃതി കത്തിച്ച മത നേതാവ് ബി ആർ Ambedkar. വൈസ്രോയുടെ എക്സിക്യൂട്ടീവ് കൗൺസിലിൽ ലേബർ മെമ്പറായിരുന്ന ഭാരതീയൻ ബി ആർ Ambedkar. വൈസ്രോയുടെ എക്സിക്യൂട്ടീവ് കൗൺസിലിൽ ലേബർ മെമ്പറായിരുന്ന ഭാരതീയൻ ഡോക്ടർ ബി ആർ Ambedkar. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിൽ Ambedkar ആരംഭിച്ച സംഘടനയാണ് ഇൻഡിപെൻഡൻസ് ലേബർ പാർട്ടി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിൽ Ambedkar ആരംഭിച്ച സംഘടന ഇൻഡിപെൻഡൻസ് ലേബർ പാർട്ടി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിൽ Ambedkar ആരംഭിച്ച സംഘടന All India ഷെഡ്യൂ ഷെഡ്യൂൾഡ് കാസ്റ്റ് ഫെഡറേഷൻ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിൽ Ambedkar ആരംഭിച്ച സംഘടന All India Scheduled Caste Federation.
Ambedkar പീപ്പിൾസ് എഡ്യൂക്കേഷൻ സൊസൈറ്റി രൂപീകരിച്ച വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച്. Ambedkar പീപ്പിൾസ് എഡ്യൂക്കേഷൻ സൊസൈറ്റി രൂപീകരിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച്. ഭരണഘടന രൂപവത്കരിക്കുന്നതിനുള്ള കരട് കമ്മിറ്റിയുടെ അധ്യക്ഷൻ അംബേദ്കറാണ്. ഭരണഘടന രൂപവത്കരിക്കുന്നതിനുള്ള കരട് കമ്മിറ്റിയുടെ അധ്യക്ഷൻ അംബേദ്കർ. അംബേദ്കർ മന്ത്രിസഭയിൽ നിന്ന് രാജിവെച്ചതിന് കാരണം ഹിന്ദു കോഡ് ബില്ലിൻ്റെ പരാജയത്തിനെ തുടർന്നാണ് അംബേദ്കർ മന്ത്രിസഭയിൽ നിന്നും രാജിവെച്ചത്. ഇന്നലെ വരെ ഇന്ത്യയുടെ കുറ്റങ്ങൾക്കും കുറവുകൾക്കും നമുക്ക് പഴി പറയാൻ ബ്രിട്ടീഷുകാരുണ്ടായിരുന്നു. ഇന്നു മുതൽ നമ്മുടെ കുറ്റങ്ങൾക്കും കുറവുകൾക്കും നാം തന്നെയാണ് പഴി പറയേണ്ടത് എന്ന് പറഞ്ഞതാര്? അംബേദ്കർ. ഒരു ഹിന്ദുവായി ജനിച്ചു, പക്ഷേ ഹിന്ദുവായല്ല മരിക്കുക എന്ന് പ്രഖ്യാപിച്ചത് അംബേദ്കറാണ്. ഞാൻ ഒരു ഹിന്ദുവായി ജനിച്ചു, പക്ഷേ ഹിന്ദുവായല്ല മരിക്കുക എന്ന് പ്രഖ്യാപിച്ചത് ബി ആർ അംബേദ്കർ. കാളയെപ്പോലെ പണിയെടുക്കൂ, സന്യാസിയെപ്പോലെ ജീവിക്കൂ എന്ന് പ്രഖ്യാപിച്ചത് അംബേദ്കർ. അംബേദ്കർ ആരംഭിച്ച പ്രസിദ്ധീകരണങ്ങൾ മൂകനായക്, ബഹിഷ്കൃത ഭാരത്. അംബേദ്കർ ആരംഭിച്ച പ്രസിദ്ധീകരണങ്ങൾ മൂകനായക്, ബഹിഷ്കൃത ഭാരത്. അംബേദ്കറിനെ അദ്ദേഹത്തിൻ്റെ അനുയായികൾ വിശേഷിപ്പിച്ചത് ബാബാ സാഹിബ്. അംബേദ്കറുടെ ബുദ്ധമതം സ്വീകരിച്ച വർഷം, അംബേദ്കർ ബുദ്ധമതം സ്വീകരിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ. അംബേദ്കർ അന്തരിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ്. അംബേദ്കറുടെ സമാധി സ്ഥലം ചൈത്യഭൂമി. അംബേ അംബേദ്കറുടെ സമാധി സ്ഥലം ചൈത്യഭൂമി. ചരിത്രത്തിന് മറക്കാൻ കഴിയാത്ത മനുഷ്യനെന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് അംബേദ്കറെയാണ്. ചരിത്രത്തിന് മറക്കാൻ കഴിയാത്ത മനുഷ്യനെന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് ബി ആർ അംബേദ്കറെ. അംബേദ്കറിൻ്റെ പ്രസിദ്ധമായ കൃതികൾ The Untouchabilities, The Buddha and the Karl Marx. അംബേദ്കറുടെ പ്രസിദ്ധമായ കൃതികൾ The Untouchables, The Buddha and the Karl Marx, The Buddha and His Dharma, Who Were Shudras. അടുത്തത് Subash Chandrabose. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഏഴ് ഒഡീഷയിലെ കട്ടക്കിൽ ജനിച്ചു. പിതാവ് ജാനകിനാഥ ബോസ്, മാതാവ് പ്രഭാവതി. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഏഴ് ഒഡീഷയിലെ കട്ടക്കിൽ ജനിച്ചു. പിതാവ് ജാനകിനാഥ ബോസ്, മാതാവ് പ്രഭാവതി. Subash Chandrabose കൊൽക്കത്ത മേയറായ വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് മുപ്പത്തി ഒന്ന്. ആദ്യമായി സുഭാഷ് ചന്ദ്രബോസ് I N സിയുടെ അധ്യക്ഷനായ വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ട് ഹരിപുര കോൺഗ്രസ് സമ്മേളനം.
കോൺഗ്രസിൻ്റെ ആദ്യ തെരഞ്ഞെടുക്കപ്പെട്ട പ്രസിഡന്റ് സുഭാഷ് ചന്ദ്രബോസ്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പ മുപ്പത്തി ഒൻപത്. കോൺഗ്രസിൻ്റെ ആദ്യ തെരഞ്ഞെടുക്കപ്പെട്ട പ്രസിഡന്റ് സുഭാഷ് ചന്ദ്രബോസ്. നേതാജി ആരംഭിച്ച രാഷ്ട്രീയ പാർട്ടി ഫോർവേഡ് ബ്ലോക്ക്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപത്. നേതാജി ആരംഭിച്ച രാഷ്ട്രീയ പാർട്ടി ഫോർവേഡ് ബ്ലോക്ക് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപതിൽ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനുള്ളിൽ നടന്ന ഇടതു ചായ്വുള്ള ഇൻഡിപെൻഡൻസ് ഓഫ് ഇന്ത്യ എന്ന സമിതി രൂപീകരിച്ചത് ജവഹർലാൽ നെഹ്റു, സുഭാഷ് ചന്ദ്രബോസ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനുള്ളിൽ നടന്ന ഇടത് ചായ്വുള്ള ഇൻഡിപെൻഡൻസ് ഓഫ് ഇന്ത്യ എന്ന സമിതി രൂപീകരിച്ചത് ജവഹർലാൽ നെഹ്റുവും സുഭാഷ് ചന്ദ്രബോസും. ആരിൽ നിന്നാണ് Netaji Indian National Army I N എയുടെ നേതൃത്വം ഏറ്റെടുത്തത്? റാഷ് ബിഹാരി ബോസിൽ നിന്നും. I N എയെ കരുത്തുറ്റ സംഘടനയാക്കിയത് സുഭാഷ് ചന്ദ്രബോസ്. എനിക്ക് രക്തം തരൂ, ഞാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം തരാം എന്നഭിപ്രായപ്പെട്ടത് നേതാജി. ദില്ലി ചലോ ജയ് ഹിന്ദ് എന്ന പ്രശസ്ത മുദ്രാവാക്യത്തിൻ്റെ ഉപജ്ഞാതാവാണ് നേതാജി. ദില്ലി ചലോ ജയ് ഹിന്ദ് എന്ന പ്രശസ്ത മുദ്രാവാക്യത്തിൻ്റെ ഉപജ്ഞാതാവ് നേതാജി. I N A മുൻഗാമിയായി അറിയപ്പെടുന്നത് ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ലീഗ്. മൗലവി സിയാവുദ്ദീൻ എന്ന പേരിൽ വീട്ടുതടങ്കലിൽ നിന്നും രക്ഷപ്പെട്ട നേതാവ് നേതാജി. നേതാജിയുടെ മകൾ അനിത ബോസ്. ദേശ് നായക് എന്ന് സുഭാഷ് ചന്ദ്രബോസിനെ വിശേഷിപ്പിച്ചത് ടാഗോർ. ദേശ് നായക് എന്ന് സുഭാഷ് ചന്ദ്രബോസിനെ വിശേഷിപ്പിച്ചത് ടാഗോർ. ഷഹീദ് ആൻഡ് സ്വരാജ് ഐലൻഡ് എന്ന് സുഭാഷ് ചന്ദ്രബോസ് വിശേഷിപ്പിച്ചത് Andaman Nicobar Island. Shaheed and Swaraj Island എന്ന് സുഭാഷ് ചന്ദ്രബോസ് വിശേഷിപ്പിച്ചത് ആൻഡമാൻ നിക്കോബാർ ഐലൻഡിനെ. I N A ജവാന്മാരുടെ വിചാരണ ചെയ്തത് ഡൽഹിയിലെ ചെങ്കോട്ടയിൽ വെച്ച്. I N A ജവാന്മാരുടെ വിചാരണ ചെയ്തത് ഡൽഹിയിലെ ചെങ്കോട്ടയിൽ വെച്ച്. സുഭാഷ് ചന്ദ്രബോസിന്റെ രാഷ്ട്രീയ ഗുരു സി ആർ ദാസ്. നേതാജിക്ക് എഴുതി പൂർത്തിയാക്കാൻ സാധിക്കാത്ത ആത്മകഥാപരമായ കൃതി ആൻ ഇന്ത്യൻ പിൽഗ്രിം. നേതാജിയുടെ ഭൗതിക അവശിഷ്ടങ്ങൾ സൂക്ഷിച്ചിരിക്കുന്നത് നേതാജിയുടെ ഭൗതിക അവശിഷ്ടങ്ങൾ സൂക്ഷിച്ചിരിക്കുന്നത് ജപ്പാനിലെ റെങ്കോജി ക്ഷേത്രം. നേതാജിയുടെ തിരോധാനത്തെക്കുറിച്ച് അന്വേഷിക്കാൻ നിയോഗിക്കപ്പെട്ട ഏകാംഗ കമ്മിറ്റി മുഖർജി കമ്മീഷൻ. നേതാജിയുടെ തിരോധാനത്തെക്കുറിച്ച് അന്വേഷിക്കാൻ നിയോഗിക്കപ്പെട്ട ഏകാംഗ കമ്മിറ്റി മുഖർജി കമ്മീഷൻ. നേതാജി സ്വാതന്ത്ര്യ ഇന്ത്യയുടെ താൽക്കാലിക ആസാദ് ഹിന്ദ് ഗവൺമെന്റിന് രൂപം നൽകിയത് എവിടെ? സിംഗപ്പൂരിലാണ് നേതാജി സ്വാതന്ത്ര്യ ഇന്ത്യയുടെ താൽക്കാലിക ആസാദ് ഹിന്ദ് ഗവൺമെന്റിന് രൂപം നൽകിയത്. ആസാദ് ഹിന്ദു ഗവൺമെന്റ് അംഗീകരിച്ച രാജ്യങ്ങൾ ജർമ്മനി, ഇറ്റലി, ജപ്പാൻ.
ആസാദ് ഹിന്ദ് ഫൗജ് എന്ന സംഘം രൂപീകരിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ട്. ആസാദ് ഹിന്ദ് ഫൗജ് എന്ന സംഘം രൂപീകരിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ട്. Azad Hind Fauj Indian National Army എന്ന് രൂപനാമകരണം ചെയ്ത വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് സിംഗപ്പൂരിൽ വെച്ച്. നേതാജിയുടെ കൃതികൾ The Indian Struggle, An Indian Pilgrim, The Alternative Leadership, Letters to Emily Shankar. ജപ്പാന്റെ കൈവശമായിരുന്ന ആൻഡമാൻ നിക്കോബാർ ദ്വീപുകൾ ആസാദ് ഹിന്ദ് ഗവൺമെന്റിന് വിട്ടുകൊടുക്കാൻ തയ്യാറാക്കിയ പ്രധാനമന്ത്രി ടോജോ. ആൻഡമാൻ നിക്കോബാർ ദ്വീപ് ആസാദ് ഹിന്ദ് ഗവൺമെന്റിന് വിട്ടുകൊടുക്കാൻ തയ്യാറായ സമ്മേളനം കിഴക്കേ നാഷണൽ അസംബ്ലിയിൽ. I N A എന്ന ആശയം ആദ്യമായി മുന്നോട്ട് വെച്ചത് captain Mohan Singh. I N എയുടെ ആദ്യ commander in chief Mohan Singh. I N എയുടെ ആദ്യ commander in chief Mohan Singh. I N A എന്ന ആശയം ആദ്യം മുന്നോട്ട് വെച്ചത് captain Mohan Singh. What Happened to Netaji എന്ന പുസ്തകം രചിച്ചത് അനുജ് ധർ. ഇന്ത്യയിൽ ഇൻഡിപെൻഡൻസ് ലീഗ് സ്ഥാപിച്ചത് മോഹൻ സിംഗും റാഷ് ബിഹാരി ബോസും ചേർന്ന് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിൽ. I N എയിൽ നേതാജി രൂപം നൽകിയ വനിതാ സേനാ വിഭാഗം ഝാൻസി റാണി റെജിമെന്റ്. I N എയിൽ നേതാജി രൂപം നൽകിയ വനിതാ സേനാ വിഭാഗമാണ് ഝാൻസി റാണി റെജിമെന്റ്. ഝാൻസി റാണി റെജിമെന്റിന്റെ നേതൃത്വം ഏറ്റെടുത്ത മലയാളി വനിത ക്യാപ്റ്റൻ ലക്ഷ്മി. ഝാൻസി റാണി റെജിമെന്റിന്റെ നേതൃത്വം ഏറ്റെടുത്ത മലയാളി വനിത ക്യാപ്റ്റൻ ലക്ഷ്മി.